നാമത്തിൽ പുത്രന്റെയും എൻ്റെ പ്രിയപ്പെട്ട ഇന്ന് ഡിസംബർ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഞായറാഴ്ചയാണ് എല്ലാവർക്കും സുപ്രഭാതം സ്നേഹവന്ദനം നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥന പോകാം അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടു വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടു ഇരുപത് വർഷം ഈ വേളത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിന് അങ്ങ് മധ്യസ്ഥ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്ക് ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു ശുഭമാല മാതാവ് സകല ഉപാസന പ്രാർത്ഥനകളും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ആവശ്യം പറയുക വേളയിൽ ഞങ്ങൾക്ക് കനിയണമേ ആമീൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആ മീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ് ഇന്നത്തെ കാര്യങ്ങളാണ് അനുദിനം ഉള്ള കാര്യങ്ങളാണ് അനുദിന അനുഗ്രഹ പ്രാർത്ഥന വരേണ്ടത് കർത്താവത്തിൻ്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത കർത്താവത്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്നത് പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കുന്നത് പ്രാർത്ഥിക്കുന്നു മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗ്യതയാണ് കൃപാസനത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥാൽ അകയുടെ മുമ്പില് കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് ജാഗ്രതയോടെ നിൽക്കുന്ന എല്ലാ മക്കളുടെ മേലും നിരവിശുദ്ധമായ ഭരതകരും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് അന്ധന കാഴ്ച നൽകുവിനെ കർത്താവ് ചെകിടിനെ കേൾ നൽകുവനെ കർത്താവ് ചെവികളെയും കണ്ണുകളെയും സ്പർശിക്കണമേ കർത്താവ് ഊമ്മൻ സംഭാഷണം നൽകണമേ സംസാരിക്കാത്ത വ്യക്തികളെയും കുഞ്ഞുങ്ങളെയും സ്പർശിക്കണമേ കർത്താവെ മഹോരോഗപ്പെടുത്തവനെ കരൽ രോഗമുള്ള കരൾ രോഗമുള്ളവരെ സ്പർശിക്കണമേ കർത്താവെ ഉദരസംബന്ധമായ രോഗങ്ങൾ അനുഭവിക്കുന്നവരെ സ്പർശിക്കണമേ കർത്താവെ ഹൃദയം മഹോരോഗനെ ഹൃദയാഘാതങ്ങളിരിക്കുന്നവരെ കർത്താവെ അങ്ങ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഉച്ചുമുറുള്ളൻ കലവ് കർത്താവിൻ്റെ രക്തം പണ്ടിട്ടെ എല്ലാ അസ്ഥികളിലും പേസികളിലും കർത്താവെ അസ്ഥിക്കുരകളിലും അസ്ഥി കർത്താവ് ജോയിൻസും ലിഗ്മെൻറ്റിലും പ്രയാസങ്ങളുള്ളവരെ നിന്റെ തിരുമുറിവാളുന്നാണിപ്പെടുത്താതെ വരുതുകെടുത്താൽ നീ സ്പർശിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് കർത്താവ് ആ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം കർത്താവ് ചികിത്സകളെല്ലാം കഴിഞ്ഞതിനു ശേഷം ഫിസിയോതെറാപ്പി കഴിഞ്ഞതിനു ശേഷം കർത്താവ് വിലക്ഷണമായിരിക്കുന്ന അസ്ഥിഭാഗങ്ങളെ കർത്താവെ നീ സ്പർശിക്കണ പ്രാർത്ഥിക്കോലിക്ക് പോകാൻ പറ്റാത്തവർ ചികിത്സ കഴിഞ്ഞു സൗഖ്യപ്പെട്ടു പക്ഷേ ജോലിക്ക് പോകാൻ പറ്റാതെ അവശത അനുഭവിക്കുന്നവർ നീ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു കിടപ്പിലായ പോരെ ഇരിക്കുന്നവരെയും സ്പർശിക്കണത് കിഴിയിരിപ്പിലായപ്പോരുന്നവരെയും കർത്താവ് നീ സ്പർശിക്കണെങ്കിൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് ജോലിക്ക് പോകാൻ പറ്റാത്തവരെയും ജീവിതമാർഗ്ഗം മുട്ടിയിരിക്കുന്നവരെ നീ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവ് പല പല ജോലിക്ക് പോയിട്ട് വൈകുന്നേരം ആകുമ്പോഴേ കിട്ടിയില്ലെന്നും പറഞ്ഞു സംഘടന തിരിച്ചു വരുന്ന മക്കളെ ഓർത്തുകൊണ്ട് കർത്താവെ അങ്ങനെ നാമത്തെ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ അവരുടെ കഴിവ് കൊണ്ടല്ല കുടുംബത്തിൻ്റെ കൃപ കൊണ്ടല്ല മറച്ചു നിന്റെ യോഗ്യത നിന്റെ കരുണ കൊണ്ട് കർത്താവെ അങ്ങനെ മക്കളെ ശ്രദ്ധിക്കുന്നത് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഈ നിമിഷം അസ്ഥികൾ പൊങ്ങിയിരിക്കും മുതുകേ അതിന് പൊക്കല് പൊങ്ങലെ കാണിച്ചു തരികയും ചെയ്യുന്ന അവസ്ഥകളിൽ മുതുകിനെ കർത്താവ് നടുവലിനെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കർണ അസ്ഥികളെ സ്പർശിക്കട്ടെ ദൈവത്തിൻ്റെ കർണ്ണ നിൻ്റെ കിഡ്നികളെ സ്പർശിക്കട്ടെ ദൈവത്തിൻ്റെ കർണ നിൻ്റെ അലർജി രോഗങ്ങളെ സ്പർശിക്കട്ടെ ഉച്ചുമൊള്ളം കാലവരെ കർത്താവിൻ്റെ അർത്ഥങ്ങളെ പടരട്ടെ എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ സഭയുടെ സഭരധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ കർത്താവെ നിന്ന് നാമത്തെ മഹത്വപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന്റെ നാമത്തെ മാരക രോഗങ്ങൾ തീരാഭ്യാധികൾ ജീവിതദുരിതങ്ങൾ യശിക്രിസ് നാമത്തെ മാറിപ്പോകട്ടെ നിന്റെ യാത്രകളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു നിൻ്റെ സംസാരങ്ങളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു നിന്റെ ഇടപാടുകളെ പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ നിൻ്റെ ഇടപെടുകൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് നീ പോകുന്ന ഇടങ്ങൾ നീ പോ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ഇടപെടുന്ന സ്ഥാപനങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളെല്ലാം കർത്ത അവിടെ ഉണ്ടാകുന്നതിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം ഏതെല്ലാം ഓഫീസുകൾ ഏതെല്ലാം തരത്തിലുള്ള പ്രയാസങ്ങൾ നിന്നെ കാത്തിരിക്കുന്നത് അതിനെക്കുറിച്ച് നീ ഉത്കണ്ഠാക്കുലനാണോ ഉത്കണ്ഠക്കുലയാണോ അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ ദൈവം സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരിയായി നിന്റെ കൂടെ വരികയും നിന്നെ സന്ധിക്കയും കർത്താവ് മാതാവിൻ്റെ പ്രത്യക്ഷ ഗണത്തിന് ശക്തിയാൽ നീ സഞ്ചരിക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് ഒരു നാമത്തിൽ നിന്നെ പ്രാതികൾ ക്രിസ്തു പൊടി മാറട്ടെ എന്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിന്നെ കാത്തിരിക്കുന്ന എല്ലാവിധ ഭീഷണികളും ഭാവിയുടെ എല്ലാവിധ എല്ലാവിധ അലട്ടലുകളും യേസു ക്രിസ്തു അതിജീവിക്കാനുള്ള ആത്മശക്തിട്ടെ താങ്ക് യു പ്രിയപ്പെട്ട നമ്മുടെ ഇന്ന് വായിക്കുന്ന വചനം ഇരുപത്തി മൂന്ന് അഞ്ച് എന്റെ ശത്രുക്കളുടെ എന്റെ ശത്രുക്കളുടെ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു വിരുന്നൊരുക്കുന്നു എനിക്ക് എന്റെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു എന്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു കവിഞ്ഞൊഴുകുന്നു എന്ത് രസമാണ് അതായത് ഇപ്പൊ ഇത് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് ഇച്ച ഇത് അറിയാവോണ്ടിരിക്കണേ നമ്മളെ ഞാനും കേൾക്കുന്നു നിങ്ങളും കേൾക്കുന്നു ഒരേ സമയം ഇപ്പോഴും എൻ്റെ മനസ്സ് പരിശുദ്ധമായി പറഞ്ഞ എന്തറിയാവോ അതായത് ശത്രുക്കൾ കാണുകയും അവിടുന്ന് നിനക്ക് വിരുന്നൊരുക്കുന്നു അതേസമയം തന്നെ എൻ്റെ ശിരസ് അവിടുന്ന് തൈലം കൊണ്ട് അഭിഷേചിക്കുന്നു അതായത് ചില ശത്രുതയും ഇപ്പോൾ രോഗം നമ്മുടെ രോഗം തന്നെയാണ് നമ്മുടെ ശത്രു ചിലപ്പോ വരും പക്ഷെ രോഗമുണ്ടെങ്കിൽ നമുക്ക് നല്ല ജോലിയൊക്കെ ചെയ്യാൻ പറ്റും അത് ആ ശത്രു കാണെങ്കിൽ നമുക്ക് അഭിഷേകം കിട്ടിയിട്ടാണ് അതായത് ശത്രുക്കൾക്കാണെങ്കിൽ അല്ലാതെ ആരും കൊണ്ടുവന്ന തൈര് നമ്മുടെ തല ഒഴിക്കണേ അല്ല അതിൻ്റെ ഒരു ഭൗതിക സാഹചര്യം അതാണെങ്കിൽ പോലും ആത്മീയ സാഹചര്യം എന്ന് പറയുന്നത് ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹത്താൽ ഞാൻ നിന്നെ അഭിഷേകം ചെയ്യുമെന്ന് പറഞ്ഞത് നിങ്ങൾ നിങ്ങളിപ്പോൾ കുറേ ഇപ്പോൾ ഭർത്താവിന് അസുഖമുണ്ടെന്ന് വിചാരിച്ചോ അപ്പോൾ ആ ഭർത്താവിന് ഒരു ഓപ്പറേഷൻ വരാൻ പോകുന്നു അതിൻ്റെ പണമില്ലെങ്കിൽ എന്നെ എങ്ങനെ കണ്ടെത്തുമെന്നുള്ള ഉൾക്കണ്ഠനൊക്കെ ഉണ്ട് അപ്പോൾ അത് ഒരു നെഗറ്റീവ് ഫോഴ്സ് എന്ന അതിൻ്റെ അർത്ഥം അല്ല വടി വടിതടിയ ആയുധങ്ങളായിട്ട് നമ്മളെ ആക്രമിക്കാൻ വരുന്നവർ മാത്രമല്ല ജീ നമ്മളെ അലാവശ്യപ്പെടുത്തുന്ന എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ ഒരു നെഗറ്റീവ് ഫോഴ്സ് ആണ് ശരിക്കും ഈ നെഗറ്റീവ് ഫോഴ്സ് നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഡെമോക്രസീൻ്റെ വാൾ പോലെ നമ്മുടെ മുകളിൽ തൂങ്ങുമ്പോൾ തന്നെ കർത്താവ് അതിൻ്റെ ആവിയും പുകയും അറിയിക്കാതെ നമ്മളെ അഭിഷേകം തരും അതിനതിജീവിക്കാനുള്ള അഭിഷേകം തരും ചില ആൾക്കാർ പറയില്ല അച്ഛാ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞത് അയ്യോ നീ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ ഓർത്തു പോകുന്നു പക്ഷേ എനിക്കൊന്നും ഫീല് ചെയ്യണില്ല അച്ചാ അതായത് എന്താ കാര്യം ഇവർക്ക് ആ ഒരു സാഹചര്യം മറ്റുള്ളവർ കാണുമ്പോൾ ഭയങ്കരമായിട്ട് അവർക്ക് പകപ്പുണ്ട് പക്ഷെ നമ്മൾക്ക് ആന്തരികമായിട്ട് ഒരു സൗഖ്യമാണുള്ളത് എന്താണ് അതിനാണ് അഭിഷത്രുക്കൾ കാണേ അത് ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതാണ് ശരിക്കും അപ്പോൾ ദൈവത്തിൽ നമുക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിലെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതികൂല സാഹചര്യങ്ങൾ അപ്പം നമുക്ക് ജോലിയില്ല നമുക്ക് എല്ലാവരും നമ്മൾ ചോദിക്കണം കല്യാണം കിട്ടിയോ കല്യാണം കിട്ടണില്ലേ അപ്പോൾ നമുക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ട് എല്ലാവരും നമ്മൾ ചോദിക്കുന്നുണ്ട് എന്താണ് ഇങ്ങനെ നിൽക്കണതെന്നൊക്കെ ചോദിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു പ്രയാസം പക്ഷേ നിനക്ക് മുപ്പത്തഞ്ച് വയസ്സുണ്ട് ചില ആൾക്കാർക്ക് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ ഇരുപത്തഞ്ച് വയസ്സുള്ളവർക്ക് കല്യാണം കിട്ടിയില്ലെങ്കിൽ അവർക്ക് അതുകൊണ്ട് ആത്മഹത്യാകുമ്പോഴ പോലെ ഉള്ള പ്രയാസമുണ്ട് മുപ്പത്തഞ്ച് വയസ്സുള്ള നിനക്ക് ആ പ്രയാസം ഇല്ല അതിൻ്റെ അർത്ഥ ശത്കൾക്കാണെങ്കിൽ അവിടെ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുകയാണ് കർത്താവിൻ്റെ കാലമാകുമ്പോൾ കർത്താവ് നിന്നെ എന്നുള്ള ആന്തരിക അഭിഷേകമാണ് അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ് കർത്താവിൽ നിന്ന് നമ്മൾ അനുഗ്രഹത്തിന് വേണ്ടി ചോദിക്കുമ്പോൾ കർത്താവ് നമുക്ക് ചിലപ്പോൾ അഭിഷേകമാണ് തരേണ്ടത് അതായത് ചില കാര്യങ്ങൾക്ക് സമയമെടുക്കുമെന്നുണ്ടെങ്കിൽ അതിനുള്ള ആന്തരിക സമാന്തരമായ അഭിഷേകം നമുക്ക് തരും ആദ്യം നീ അഗ്നിയിലൂടെ നടക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ നടക്കലെന്ന് കർത്താവ് പറഞ്ഞില്ല പക്ഷേ അഗ്നി നിന്നെ പൊളിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് അതാണ് എസ് ഐ എ നാല് നാൽപ്പത്തി മൂന്ന് രണ്ടില്ലേ അത് അഗ്നിയിലൂടെ നടക്കുമ്പോഴും അഗ്നിയുടെ പൊള്ളൽ അനുഭവിക്കാത്ത രീതി നടത്താൻ കർത്താവ് നിന്നെ അറിയാം അപ്പം ചിലർ ഭർത്താവ് മരിച്ചു രണ്ട് പെൺകുഞ്ഞുങ്ങൾ രണ്ട് പെഞ്ഞ് കുഞ്ഞുങ്ങളായി എല്ലാവരും ചോദിക്കുക ഇടീ എങ്ങനെ വളർത്തുപടി ഇപ്പം എങ്ങനെ സങ്കടം തോന്നുന്നത് എന്നെ കണ്ടത് ഇത് ഈ പക്ഷേ പറയും പക്ഷേ ഇവർക്കതൊന്നും ഫീൽ ചെയ്യണമില്ല എന്താ കാര്യം അവർക്ക് ആന്തരികമായ ആ ശത്രുക്കൾ കാണുകയും അവരുടെ ജീവിതം തന്നെയാണ് ഭാവി തന്നെയാണ് ശത്രുവിനെപ്പോലും നോക്കണത് പക്ഷേ അവർ ആ ഭാവി ഇവിടെ തുടിച്ചു നോക്കുമ്പോൾ തന്നെ അവർക്കതിനജീവിക്കാനുള്ള അഭിഷേകം കൊടുത്തിരിക്കുകയാണ് ഭർത്താവ് ശത്രുക്കൾ കാണുകയെ അപ്പം നിങ്ങൾ എപ്പോഴും ചോദിക്കേണ്ട അനുഗ്രഹം മാത്രമല്ല എനിക്കൊക്കെ ഒന്ന് അഭിഷേകം ചോദിക്കണം കർത്താവ് ഈ സാഹചര്യം ബ്ലാസ് കാഷൻ കൈൻഡായിട്ട് നീ എനിക്ക് അതിൻ്റെ ഡയ അതിൻ്റെ തനത് ആശ്വാസം സമാശ്വാസം തരുന്നത് വരെ എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള ആന്തരിക ശക്തിയായി അഭിഷേകം ചെയ്യുന്നത് പ്രാർത്ഥിക്കണം കാര്യം പല ആൾക്കാരും നിരാശരും കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു അഭിഷയം കിട്ടാത്ത കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുക അങ്ങനെ സംഭവിക്കുന്നത് അപ്പോൾ ഞാൻ എന്താ പറയേ ഈ ഈ സങ്കീർത്തനത്തിന് ഇപ്പോൾ ഇസ്രേലിൽ ഒരു ഭൗതിക സാഹചര്യത്തിൽ രാഷ്ട്രീയ സാഹചര്യവും ഉണ്ടാകും അവർ ആരെങ്കിലും ശത്രുക്കൾ തമ്മിൽ കണ്ടുമുട്ടി പെട്ടാനോ കൊല്ലാനോ ഓടിച്ചിട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഈ ഇര എന്ന് പറയുന്ന ആൾ ഈ വേട്ടക്കാരൻ്റെ മുമ്പേ ഓടിയിട്ട് ഏതെങ്കിലും വീട്ടിൽ കയറും വീട്ടിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ കൾച്ചർ ഹിസ്റ്ററി അനുസരിച്ച് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടുകാരൻ ഒരു ഗ്ലാസ് വൈൻ എടുത്ത് കൊടുക്കും ഈ വൈന് പിന്നെ അടുത്തായിട്ടു ഈ വൈൻ ആ കുടിച്ച് മുത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് തീരണ മുമ്പ് അത് തീരാനാവുമ്പോൾ ആ വൈൻ തീർന്നു കഴിഞ്ഞാൽ ഈ പുറത്ത് കാത്തിരിക്കുന്ന അകത്ത് കയറി വെട്ടാൻ പറ്റും പക്ഷെ അതിൻ്റെ നിയമം അനുസരിച്ച് കൾച്ചർ അനുസരിച്ചിട്ട് വൈൻ തീരാതിരിക്കാൻ വേണ്ടി ഇയാൾ വീണ്ടും വീണ്ടും ഒഴിച്ചു കൊടുക്കും ഇയാൾ സിബ്ബ് ചെയ്യും രണ്ട് മൂന്ന് തുള്ളി ഇറക്കി കഴിഞ്ഞാൽ വീണ്ടും രണ്ടു മൂന്നു തുള്ളി ഒഴിച്ചു കൊടുക്കും അതിൽ എന്താ അറിയാമോ ഇത് കുടിച്ച് തീർക്കണവരെ ശത്രുക്കൾ ഇയാളെ തുടങ്ങാൻ പറ്റത്തില്ല അതിനുള്ളിൽ ഈ വീട്ടുകാരൻ പുറത്ത് ചെന്ന് അവന് നിരതവ്യം കൊടുത്തിട്ട് അവനെ പറഞ്ഞു വിടും അതാണ് അതാ അതാണ് ദൈവം നമ്മോട് ചെയ്യണമെന്നാണ് പറയണത് ശത്രുക്കൾക്കാണെങ്കിൽ അവിടെ നിന്ന് എനിക്ക് വിരുന്നൊരുക്കണമെന്ന് വിരുന്നൊരുക്കണത് എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകെന്ന് വേണ്ട എന്നുവെച്ചാൽ പാനപാത്രം ഒരു മൂന്നോ നാലോ സിപ്പ് എടുത്ത് കഴിയുമ്പോൾ കുറയത്തില്ലേ ഉടനെ അതിൽ നിന്ന് ഒഴിച്ചു കൊടുക്കും അപ്പം ഞാൻ കവിഞ്ഞൊഴുകും അത് എന്ത് രസമാണ് കേൾക്കാൻ അതായത് ഈ ദൈവചനത്തിൻ്റെ ഒരു കൾച്ചറൽ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അത് ദൈവാനുഭവമായിട്ട് കണക്കാക്കുമ്പോഴാണ് അത് ബയോളജിക്കലായിട്ടുള്ള ഒരു ഗ്രേസ് സോഴ്സ് ആയിട്ട് കൃപയുടെ ഒരു ഉത്ഭവസ്ഥാനമായിട്ട് മാറണത് അപ്പം അതുകൊണ്ട് കർത്താവിൻ്റെ വചനങ്ങളെല്ലാം ആധ്യാത്മിക അനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളതാണ് ഇപ്പോൾ ഇപ്പോൾ അതുപോലെ തന്നെ എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുകയാണ് ഇതുപോലെ തന്നെയാണ് നീ എന്നിട്ട് പറയും ഞാൻ നിൻ്റെ ശത്രുക്കളെ എൻ്റെ നിൻ്റെ പാത പാതവിടവാക്കോളും നീ എൻ്റെ വരതുവശത്ത് ഇരിക്കാൻ പറയും എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്താണ് കർത്താവിൻ്റെ വചനം കേട്ട് കർത്താവിൻ്റെ വചനങ്ങൾ പാലിച്ചുകൊണ്ട് വിശുദ്ധിയോട് ജീവിക്കാൻ നോക്കാം നല്ല ശത്രുക്കൾ വരുമ്പോൾ വേറെ ശത്രുക്കൾ ഉണ്ടാക്കി നമ്മളെവിടെയെങ്കിലും ചില ആൾക്കാരുടെ അല്ല ചില ചില പാർട്ടിക്കാർ ചില പാർട്ടിക്കാർ തെല്ലുമ്പോൾ അതിനേക്കാൾ കാവാലികരായ മറ്റു പാർട്ടിക്കാരിൽ പോയി അവർ അംഗത്ത് എടുക്കും അത് എവിടെ പിന്നെ പുതിയ കർത്താവ് പറഞ്ഞ പോലെ വാളെടുക്കുന്ന വളരെ പുതിയ വാൾ സൃഷ്ടിക്കാനും വെള്ളം പക്ഷേ നീ കർത്താവിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എല്ലാം സ്റ്റോപ്പാകും എന്താ കാര്യം കർത്താവ് നിന്നെ സന്ധിക്കുകയും ചെയ്യും നിൻ്റെ ജീവിതം ദൈവത്തിൽ കൃപയെ നിറയുകയും ചെയ്യും അതാണ് ബൈബിളിൻ്റെ ഒരു ഫോർമുല എന്ന് പറയണത് ഞാൻ പറയണത് എന്തെങ്കിലും ശത്രുക്കൾ ഉണ്ടെങ്കിലേ അത് വീടാകാം ഇല്ല ഒരു ഇല്ലായ്മയാകാം വല്ലായ്മയാകാം ഭീഷണിയാകാം മറ്റുള്ളവർ നിന്ന് അപമാനകരമായ അനുഭവം ഉണ്ടാവും ഉണ്ടാകുന്നതാകാം അല്ലെങ്കിൽ നിന്നെ കള്ളക്കേസിൽ കൊടുക്കുന്നവരാകാം ആരോ നിനക്ക് സങ്കടം തരുന്നതെല്ലാം പലപ്പോഴും എതിർ എതിർപക്ഷം നിൽക്കുന്നവരാണ് അവർക്കാണെങ്കിൽ വിരുന്നൊരുക്കാൻ കഴിവുള്ള കർത്താവിൻ്റെ മുമ്പിലാണ് നീ നിൽക്കുന്നത് അതുകൊണ്ട് തന്നെ നീ എപ്പോഴും ദൈവത്തിൻ്റെ വലതുവശത്തായിരിക്കാൻ നോക്കണം വചനം വായിക്കണം വചനം പാലിക്കണം അതിനാണ് ഉടമ്പടി ഉടമ്പടി എന്ന് കൃപാസനത്തിൽ എപ്പോഴും ആൾക്കാർ പറയണതും ചെയ്യണതും ദൈവത്തിൻ്റെ ശത്രുക്കളുടെ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വലുതുവശത്തിരുന്ന് നിൽക്കുകയാണ് അത് അപ്പോൾ ബാക്കിയുള്ള കൈകാര്യം ചെയ്യണം ദൈവമാണ് അപ്പം നമ്മുടെ ഈ വിഷയം ദൈവത്തിനെ ഏൽപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം എന്തെല്ലാം വിഷയം ഉണ്ടായാലും നീ ദൈവത്തിൻ്റെ വലതു ഭാഗം നിൽക്കുക കർത്താവുന്നതിൻ്റെ പാനപാത്രം കവിഞ്ഞൊരു കഴിഞ്ഞ പോലെ അത് വറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി കർത്താവുന്നതിനൊക്കെ കൃപ ഒഴിച്ചു തന്നുകൊണ്ടിരിക്കും തൻ്റെ സ്നേഹത്ത് നിറക്കുകയും നിറച്ചു തന്നുകൊണ്ടിരിക്കും ദൈവത്തിനെ അനുഗ്രഹിക്കട്ടെ ബസ്സിലാണ്